സ്റ്റഡിയിലേക്ക് സ്വാഗതം. അങ്ങനെ വയനാടിൻ്റെ LGSൻ്റെ പ്രൊഫൈൽ മെസ്സേജ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ആദ്യം നമ്മുടെ സൈറ്റിലെ ഡിക്ലറേഷൻ ഫോമാണ് കണ്ടത്. അതുകൊണ്ടാണ് വയനാടിൻ്റെ മെസ്സേജ് വരാൻ തുടങ്ങുമെന്ന് പറഞ്ഞത്. പിന്നെ എന്താണ്, ആദ്യം ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടാണ് വരുന്നത്. ടെക്സ്റ്റ് മെസ്സേജ് എങ്ങനെയാണ് വരുന്നത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ടെക്സ്റ്റ് മെസ്സേജ് വരുന്നത് കേട്ടോ. Urgent action recruitment from for 535/2023, login and view profile message for details എന്ന് പറഞ്ഞിട്ടാണ് വരിക. ഇത് എല്ലാവർക്കും വരണമെന്നില്ല കേട്ടോ. ചിലർക്ക് വരും, ചിലർക്ക് വരില്ല. അതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ടതില്ല. നമുക്ക് നേരെ നമ്മളുടെ പ്രൊഫൈലിൽ കയറി നോക്കാം. അതിന് നമ്മുടെ കേരള PSC തുളസി എന്നും പറഞ്ഞിട്ട് നമ്മളുടെ പാസ്വേഡും IDയും കൂടി അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രൊഫൈൽ ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ പ്രൊഫൈൽ മെസ്സേജ് എന്നും പറഞ്ഞിട്ട് റെഡ് മാർക്കിൽ കണ്ടില്ലേ, അത് ക്ലിക്ക് ചെയ്യുക കേട്ടോ. ആ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു മെസ്സേജ് വരും. ഇന്നത്തെ ഡേറ്റിലായിരിക്കും വരിക കേട്ടോ. അപ്ലോഡ് സ്കാനഡ് പറഞ്ഞിട്ട് നമുക്ക് നമ്മളുടെ പ്രൂഫൊക്കെ ചോദിക്കും. ആധാർ ചോദിക്കും, 10th certificate, പിന്നെ ചോദിക്കുന്നത് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ്, OBCക്കാർക്ക് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റും SCക്കാർക്കാണെങ്കിൽ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റും, ജനറൽ ആണെങ്കിൽ അവർക്ക് സർട്ടിഫിക്കറ്റുകളൊന്നും തന്നെ ഇല്ല. ഇങ്ങനെ ഒരു ഫോർമ ഇതിലായിരിക്കും നമുക്ക് മെസ്സേജ് വരുന്നത്. പിന്നെ മെയിനായിട്ട് ചോദിക്കുന്നത് സെൽഫ് ഡിക്ലറേഷൻ, അഥവാ നമുക്ക് ഡിഗ്രി ഇല്ല എന്നുള്ളതിനുള്ളൊരു പ്രൂഫാണ്. അതൊരു സാക്ഷ്യപത്രം പോലെയാണ്. ഇതിൽ കണ്ടോ, താഴെ കണ്ടോ ബ്ലൂ മാർക്കിൽ നമ്മുടെ അടുത്ത് കാണിച്ചിരിക്കുന്നത് കണ്ടോ, ഡിക്ലറേഷൻ. അതിൽ ക്ലിക്ക് ചെയ്താൽ ഡിക്ലറേഷൻ ഫോർമാറ്റ് കിട്ടും. അപ്പോൾ ഇങ്ങനത്തെ ഒരു PDF ആയിട്ടാണ് ഓപ്പൺ ആയിട്ട് വരുന്നത്. അഥവാ സാക്ഷ്യപത്രം, അഥവാ 17/1/2024 അതിനു മുമ്പോ യാതൊരു ബിരുദവും ഞാൻ നേടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ സൈനും ഒപ്പും പേരൊക്കെ എഴുതിയിട്ട് രജിസ്റ്റർ നമ്പർ അഥവാ മെയിനിൻ്റെ നമ്മുടെ രജിസ്റ്റർ നമ്പർ എഴുതിയിട്ട് സ്ഥലവും എഴുതിയിട്ട് തീയതി എന്നാണോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് അന്നത്തെ ഡേറ്റ് തന്നെയാണ് എഴുതേണ്ടത് കേട്ടോ. പിന്നെ നമുക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഡൗട്ടുണ്ട്, ഇതെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തു അല്ലേ, ഇനിയിപ്പോൾ ഇതൊക്കെ എവിടെയാണ് കാണുന്നത്, നമുക്ക് ഇതൊക്കെ ചെയ്തത് ക്ലിയർ ആണോ ഇല്ലയോ എന്നുള്ളത് ഒരു ഉറപ്പ് വരുത്തണം അല്ലേ. അപ്പം നമുക്ക് ഇതുപോലെ my profile പറഞ്ഞില്ലേ, അതിൽ റെഡ് മാർക്കിൽ വരച്ചത് അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും, ആഡ് വ്യൂ പ്രൊഫൈൽ ഡീറ്റെയിൽസ് എന്ന്. അതിൽ ക്ലിക്ക് ചെയ്യുക കേട്ടോ, റെഡ് മാർക്കിൽ അടയാളപ്പെടുത്തിയത്. അപ്പോൾ ഇങ്ങനെ ഒരു പേജാണ് ഓപ്പൺ ആയിട്ട് വരിക. അതിൽ സ്കാനഡ് ഡോക്യുമെൻറ്റ് അഥവാ അപ്ലോഡഡ് സ്കാനഡ് ഡോക്യുമെൻറ്റ് എന്ന് പറഞ്ഞിട്ട് അടയാളപ്പെടുത്തിയിട്ടില്ലേ, മാർക്ക് ചെയ്തത്, അതിൽ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു പേജാണ് ഓപ്പൺ ആയിട്ട് വരിക കേട്ടോ. ഇതിൽ കണ്ടില്ലേ, ഇതിൽ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഏതൊക്കെയെന്ന് അറിയോ? നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ആ ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കുന്ന അവിടെ നമ്മുടെ SSLC തന്നെ അപ്ലോഡ് ചെയ്യുക. പിന്നെ SSLC ചോദിച്ചിട്ടുണ്ട്, അവിടെയും SSLC upload ചെയ്യുക. പിന്നെ +2 നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്തോളാം, അത് നിർബന്ധമില്ല കേട്ടോ. പിന്നെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങൾ ഏതാണോ അത് OBC ആണെങ്കിൽ OBC, SC ആണെങ്കിൽ SC, അങ്ങനെയുള്ളവർക്ക് അങ്ങനത്തെ ഒരു ഫോം ചേർത്തുക. പിന്നെ അഡീഷണൽ ഡിക്ലറേഷൻ ഞാൻ പറഞ്ഞ പോലെ നേരത്തെ ഡിഗ്രി ഇല്ല എന്നുള്ളൊരു സത്യവാങ്മൂലം പോലെ ഉണ്ട്. അത് അപ്ലോഡ് ചെയ്തിട്ട് അത് നമുക്ക് ആ PDF അപ്ലോഡ് ചെയ്തിട്ട് പിന്നെയും ഇതാക്കാൻ പറ്റും. ഫയലായിട്ട് അപ്ലോഡ് ചെയ്യാം. പിന്നെ ആധാർ രണ്ട് ഭാഗവും വേണം. അത് രണ്ട് ഫയലായിട്ട് വേറെ വേറെ സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ശരിയാണോ എന്നുള്ളത് നോക്കാനാണ് ഈ പ്ലസ് ഇതിലാണ് ആഡ് ചെയ്യുന്നത്. അതിൽ ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അത് ഓപ്പണായിട്ട് നമുക്കത് സൈസ് കറക്റ്റായിട്ട് ക്ലിയർ ഉണ്ടോ എന്നൊക്കെ നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റും. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വെരിഫിക്കേഷന് വിളിച്ച് കഴിഞ്ഞിട്ടാണ് ഇതുപോലെ ഗ്രീൻ ടിക്ക് മാർക്ക് വീണത് കേട്ടോ. ഇത് വെരിഫിക്കേഷൻ കഴിഞ്ഞവർക്ക് മാത്രമാണ് ഈ ഗ്രീൻ കളറിൽ ടിക്ക് മാർക്ക് വീണിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മറ്റുള്ളവർക്കും കൂടി ഉപകാരമാകും കേട്ടോ. വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ ഞാൻ ഉടനടി ആൻസർ പറയുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.